വാർത്തകൾ തുടരുന്നു. കീരമ്പാറ പാച്ചിറ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
പാച്ചിറ നിവാസികളുടെ ദീർഘകാലത്തെ ആവശ്യത്തിനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ശാശ്വത പരിഹാരം കണ്ടത്. നാൽപ്പത് കുടുംബങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ കുടിവെള്ള പദ്ധതിക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയും റോഡിന് ഒരു ലക്ഷത്തോളം രൂപയും അനുവദിച്ച് നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം block panchayat president P M Basheer നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷവും പ്രദേശത്തെ ഗുണഭോക്താക്കൾ കൂടി സ്വന്തം പണം ചെലവഴിച്ച് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ആദ്യമായിട്ടാണ് ഒരു കുടിവെള്ള പദ്ധതി ഇത്തരത്തിൽ ഇവിടെ പ്രദേശവാസികളുടെ പണം കൂടി ചെലവഴിച്ച് യാഥാർത്ഥ്യമായിട്ടുള്ളത്. അവർ അതുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളെല്ലാവരും ഈ പ്രദേശവാസികൾക്ക് പ്രത്യേകം നന്ദി അർപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മറ്റൊരു സ്ഥലത്തും കാണാത്ത ഒരു പദ്ധതിയാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിലൊക്കെ ഈ സി എഫ് സി ഗ്രാന്റ് കുടിവെള്ള പദ്ധതികൾക്ക് വേണ്ടി ലഭിക്കുന്നതായിരുന്നു. പലപ്പോഴും ആ പണം ഏകദേശം ഒരു അറുപത് ശതമാനമോ അമ്പത് ശതമാനമോ ചെലവാകും. അത് ബാക്കിയുള്ളത് സർക്കാരിലേക്ക് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമായിരുന്നു മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് തുടക്കം കുറിച്ചപ്പോ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളെല്ലാവരും ചേർന്നുകൊണ്ട് ഇവിടെ ഈ മുമ്പ് നടത്തിയിട്ടുള്ള പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പദ്ധതികൾ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും നടപ്പിലാക്കണമെന്ന കാഴ്ചപ്പാടാണ് ഈ കുടിവെള്ള പദ്ധതികൾ കൂടുതലായി ഏറ്റെടുക്കാൻ കാരണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി George, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാമച്ചൻ ജോസഫ്, ആശമോൾ ജയപ്രകാശ്, നേതാക്കളായ രാജു എബ്രഹാം, ആന്റണി ഓലിയപ്പുറം തുടങ്ങിയവർ പങ്കെടുത്തു. News desk K C V news.